ചെന്നെത്തുന്ന വേദികളിലെല്ലാം തന്റെ അഴക് കാട്ടി ആരാധക ഹൃദയങ്ങൾ കീഴടക്കുന്ന രാജകേസരി. അതെ, ഗജമായി ഭൂമിയിൽ പിറവി കൊണ്ടവർ കൊതിക്കുന്ന വേറിട്ട സൗന്ദര്യത്തിന്റെ നേർരൂപം, സൗമ്യതയുടെയും ശാന്തതയുടെയും നേർവാക്കായി ആന കേരളത്തിന് അഭിമാനമാകുന്ന ഗജരാജനിവൻ വരികയാണ്. തന്റെ പ്രിയ സാരഥി നെത്തല്ലൂർ സരുണിന്റെ കയ്യും പിടിച്ചുകൊണ്ടവൻ, അക്ഷരനഗരിയുടെ ആവനാഴിയിലെ സൗകുമാര്യത്തിന്റെ ആനരൂപം, ഗജേന്ദ്ര സേനാപതി തോട്ടേക്കാട്ടു കണ്ണൻ. പുണ്യഭൂമിയിൽ ആനപ്രേമി സംഘം പുലിയന്നൂർ ആനയൂട്ടൊരുക്കുമ്പോൾ ഇതാ ഈ മണ്ണിലേക്ക് നാടൻ അഴകുമായി ഒരു താരനായകൻ കടന്നു വരുന്നു. കാലങ്ങൾക്ക് പോലും ആവേശം പകരുന്ന സൗന്ദര്യവുമായി ആന കേരളത്തിൽ വാഴുന്ന നിത്യഹരിത നായകൻ സഹ്യകേസരി വേമ്പനാട് വാസുദേവൻ. താരങ്ങളും രാജാക്കന്മാരും പിറവികൊണ്ട മലയാളക്കാടിന്റെ മടിത്തട്ടിൽ അവതാരമായി തനി നാടൻ സഖ്യപുത്രൻ അവതരിക്കുകയാണ്. അഴക് കോരിച്ചൊരിഞ്ഞ മണ്ണിനോട് വിട പറഞ്ഞ കൊല്ലത്തിന്റെ തട്ടകത്തിൽ പേരുകേട്ട പരവൂരിൽ നീണ്ടനാൾ വാണവൻ. നിയോഗങ്ങളുടെ കാലചക്രം പലകുറി തിരിഞ്ഞപ്പോഴും പരവൂർ പുറ്റിങ്ങൽ ഭഗവതി ഏറി എഴുന്നള്ളിയ പീഠം. പവിഴം തോൽക്കും അഴകിന്റെ മഹിമ തെക്കൻ മലയാളത്തിന് പകർന്ന് പകരം വയ്ക്കാനില്ലാത്ത താരമായി ആണുങ്ങളിൽ ആണുങ്ങൾ പിറന്ന മലയാള മണ്ണിൽ ആവേശത്തിന്റെ ഗജരൂപം കൊണ്ട് പിറവിയെടുത്തവൻ. കാലമേറെ കാലങ്ങൾക്ക് മുന്നേ കോട്ടയം മണ്ണിലേക്ക് വന്നെത്തി കുറിച്ചിത്താനം കാഞ്ഞിരക്കാട്ട് മനയ്ക്ക് സ്വന്തമായവൻ. അഴകിന്റെ നായകനും ആഢ്യകുലപതിയും അരങ്ങിൽ വാഴുന്ന നാടുകളിൽ തന്നെ പേരെടുത്ത വീര വീരതാരകം. ആർക്കു മുന്നിലും അടിയറവ് വച്ച രീതികളും ശൈലികളും തനിക്കില്ലെന്ന് പറയാതെ പറയുന്നവൻ ഇവൻ. അതെ, ആഗ്രഹ സഫലീകരണത്തിന്റെ മൂർത്തിയായി നമശിവായ പൊരുൾ വാഴുന്ന പുലിയന്നൂരിൽ ആനപ്രേമി സംഘം പുലിയന്നൂർ ഒരുക്കുന്ന ആനയൂട്ട് കൂടുവാൻ സാരഥി അടിവാരം ബിജുവിന്റെ കൈയും പിടിച്ചു വരികയാണവൻ. ഗജരാജകുലപതി ഗജരത്നം കാഞ്ഞിരക്കാട്ടു ശേഖരൻ. അതെ, കോടി സൂര്യപ്രഭ എന്നത് കേരളക്കരയ്ക്ക് സമ്മാനിച്ച എണ്ണം പറഞ്ഞ തമ്പുരാൻ. ആഢ്യത്വം തന്റെ മുഖശ്രീയിലുണ്ടെന്ന് ഇഹലോക മലയാളത്തെ മലയാളക്കര സ്വീകരിച്ച എഴുന്നള്ളിപ്പ് ചിട്ടയും കൊണ്ട് രാജാവായ ശേഖരനിതാ. ഇളംകുളം വാഴുന്ന ശ്രീ ധർമ്മശാസ്താവിനെ ഇടതടവില്ലാതെ സേവിച്ച കളഭകേസരി പട്ടം ചൂടിയവൻ. ഐശ്വര്യ ദേവതയായ പുലിക്കുളത്തമ്മയുടെ മണ്ണിൽ എലിക്കുളത്തമ്മയുടെ തിരുസന്നിധിയിൽ അഴകിന്റെ സൂര്യപ്രഭ തീർക്കുന്നവൻ. ചിറക്കടവിലെ ദേശാധിപന്റെയും കുറിച്ചിത്താനം മഹാവിഷ്ണുവിന്റെയും അനുഗ്രഹം ശിരസിൽ ചൂടിയവൻ, ആശ്രയിപ്പോർ കൈശ്വരി മൂർത്തിയാം ഏറ്റുമാനൂരപ്പന്റെ ഏറ്റവും നല്ല എഴുന്നള്ളിപ്പ് പീഠം, അന്നദാന പ്രഭുവായ തിരുവൈക്കത്തപ്പന്റെ തങ്കത്തിടം വേറ്റിയ മസ്തകം. അതെ, ഇവൻ മുപ്പാരനും നാഥനായ വിശ്വ വരുന്നതും വന്നു മടങ്ങുന്നതും ചരിത്രമാക്കി മാത്രം ശീലിച്ച ഗജരാജ കില്ലാടി, വീരഗജ ദുർഗി ചെത്തല്ലൂർ മുരളീകൃഷ്ണൻ. വരികയാണ്. ആഘോഷപ്രിയനായ പുലിയന്നൂർ തേവരെ തൊഴുതു വണങ്ങി ആനയൂട്ട് കൂടുവാൻ വരികയാണവൻ. നിലയ്ക്കാത്ത പോർ ശംഖുവിളികൾ മുഴങ്ങുന്ന രജപുത്ര ഭൂമിയിൽ നിന്നും അഴകിന്റെ വജ്രാഭ ചൂടി കടന്നു വന്നവൻ. വീശിയടിക്കുന്ന കാറ്റിന് പോലും നിലയ്ക്കാത്ത പോരാട്ട വീര്യമുണ്ടെന്ന് വള്ളുവ നാട്ടിൽ തെളിയിച്ചവൻ. ഉന്നതങ്ങളെ കീഴടക്കുവാൻ ഉയരപ്പെരുമ മതിയെന്ന് വിധിയെഴുതിയ കാലത്തെ തിരുത്തി കുറിച്ച ആ ധീരൻ വരികയാണ്. സംഹാരരുദ്രന്റെ താണ്ഡവം പോലെ കലിയുഗ കാലത്തെ അടക്കി ഭരിച്ച ശീലിച്ചവൻ. കൗമാരകാലത്തിന്റെ ഇടനാഴിയിൽ തന്നെ വരവറിയിച്ച് മലയാളക്കരയുടെ വടക്കൻ ഭൂമി ഭരിച്ചവൻ. കരുത്തുറ്റ ചരിത്രങ്ങൾ തനിക്കായി രചിക്കാൻ പ്രതിബന്ധങ്ങൾക്ക് മുകളിൽ പ്രതിഭ കൊണ്ട് ഇതിഹാസമായവൻ ഇതാ വരികയാണ്. സ്വർണ്ണമണി കതിരുകൾ കൊയ്യുന്ന വടക്കൻ വേലപ്പാടങ്ങളെ വിറപ്പിച്ചു നിന്ന ഗജരാജാവ്. കരിനീല മലകളെയും കരിനീല വസന്തങ്ങളെയും സാക്ഷിയാക്കി കാലത്തിന്റെ ധീരനായകനായി മാറിയ ചെത്തല്ലൂർ വല്യാന. കണക്കില്ലാത്ത ആവേശം മലയാളക്കരയ്ക്ക് സമ്മാനിക്കാൻ കച്ച ഉറുക്കി ഇറങ്ങിയ കുണിയൻ കാട്ടിലെ വല്യാന, ഗജരാജ കില്ലാടി ചെത്തല്ലൂർ മുരളി കൃഷ്ണൻ. അതെ, ഒടുക്കമില്ലാത്ത ആവേശങ്ങൾക്ക് തിരികൊളുത്തി ആവേശ പട്ടഹധ്വനി തീർക്കുവാനിതാ തന്റെ ഉടമയും സാരഥിയുമായ ബാബുവേട്ടന്റെ കൈയും പിടിച്ചുകൊണ്ട് ഇവിടെ വന്നെത്തി നിൽക്കുകയാണ് മുരളീകൃഷ്ണൻ. പൂരങ്ങൾ പലതിനും ആവേശം നിറച്ച് പെരുമയുടെ സിംഹാസനം കീഴടക്കിയ ചക്രവർത്തി. ചെറുതല്ലാത്ത രാജസൂയങ്ങളിൽ വിജയത്തിന്റെ വെന്നിക്കൊടി വീശിയ ഗജധീരൻ. പാലകാപ്യ പ്രതാപികളെ നെഞ്ചേറ്റിയ തലമുറയുടെ നിലയ്ക്കാത്ത ആവേശം. ആണത്തം ഒന്നുകൊണ്ട് മാത്രം ആന കേരളത്തിൽ തന്റേതായ സ്ഥാനങ്ങൾ കീഴടക്കിയവൻ. അതെ, ഇവൻ അക്ഷരം തെറ്റാത്ത ആണത്തമുള്ള ധീര ധീരനായകൻ. മണ്ണിൽ കരുത്തിനോടും മനസ്സിൽ കുരുത്തിനോടും പേടിയില്ലാത്ത കില്ലാടി, ഗജരാജ കില്ലാടി ചെത്തല്ലൂർ മുരളീകൃഷ്ണ. വില്ലാളി വീരൻ കടന്നു വരുന്നു. അതെ, ആരും കൊതിക്കുന്ന ആവേശവും ആരെയും ഭരിക്കുന്ന ആണത്തവും കൊണ്ട് ആന കേരളത്തിൽ താരനായകനായവൻ. ആർക്കു മുന്നിലും അടിയറവ് പറയാത്ത ചങ്കൂറ്റം കൊണ്ട് അക്ഷരനഗരിയുടെ നാമം ആവേശത്തിന്റെ പര്യായമാക്കിയവൻ. ആരെല്ലാം വന്നാലും നിറയ്ക്കാൻ താൻ തന്നെ മതിയെന്ന് പലകുറി പലകുറി തെളിയിച്ച ഇരട്ടച്ചങ്കൻ, അക്ഷരനഗരിയുടെ ഇരട്ടച്ചങ്കൻ, ത്രിലോകാധിപതി കിരൺ നാരായണൻ കുട്ടി. അതെ, വരികയാണ്. ആവേശത്തിന്റെ വേലിയേറ്റം ഒരുങ്ങുന്ന പുലിയന്നൂരപ്പന്റെ തിരുമണ്ണിൽ ആനപ്രേമി സംഘം പുലിയന്നൂർ ഒരുക്കുന്ന ആനയൂട്ട് കൂടുവാൻ അക്ഷരനഗരിയുടെ ഗജവസന്തം. ചങ്കൂറ്റമെന്ന വാക്കിനും ചങ്കുറപ്പുള്ള രീതിക്കും പര്യായമായി ആനക്കേരളം വാഴ്ത്തിപ്പാടുന്ന നാമധേയം. ചുവടുറപ്പിച്ച നാൾ മുതൽ ചരിത്രം തന്റെ പേരിൽ കുറിച്ച് ശീലിച്ച ചങ്കൂറ്റത്തിന്റെ പര്യായം. അടിപതറാത്ത ആവേശവും അടിയുറച്ച ആനത്തവും തന്റെ മാത്രം ശൈലിയെന്ന് തെളിയിച്ചു കൊടുത്തവൻ. വെല്ലുവിളികളുടെ കോട്ട കൊട്ടാരങ്ങളെ ഒട്ടും ഭയക്കാതെ ചങ്കൂറ്റം കൊണ്ട് നേരിട്ട് നേട്ടങ്ങൾക്കുടമയായവൻ. നേരിട്ട് പോരാടാൻ ആരും ഭയക്കുന്ന നേരും നെർവുമുള്ള വീരപൗരുഷം. അതെ, ഇവനാവോളം താരങ്ങൾക്കിടയിൽ ആനക്കോട്ടയത്തിന്റെ നാമം പ്രതിഫലിപ്പിച്ച് ശീലിച്ചവൻ. നാഗംപാടത്തെ മഹാദേവന്റെയും നക്കരക്കുന്നിലെ ദേവരുടെയും ആരോമൽ പുത്രൻ. ഏറ്റുമാനൂരപ്പന്റെ തണലിൽ ഏറ്റവും മികച്ചതായി മാറിയ ഗജവസന്തം. പൂരനഗരിയുടെ സാമ്രാജ്യത്തിൽ അക്ഷരനഗരിയുടെ നാമം കോറിയിട്ടവൻ. വള്ളുവനാടിന്റെ അകത്തളങ്ങളിൽ അംഗചേകവന്മാർ പോലും ഭയക്കുന്ന പോരാട്ടം കാഴ്ചവെച്ചവൻ. കുന്നംകുളം പെരുന്നാളുകളെ കാൽക്കീഴിൽ ഭരിക്കുന്ന ഉന്നത കുലജാതൻ. നാടുവാഴികളെ ആരതി ഒഴിഞ്ഞോളൂ, നാടുവാഴുവാൻ ഇതാ നാരായണൻ കുട്ടി വരികയാണ്. നായകത്വം തന്റെ ശൈലി എന്ന് നാടെങ്ങും തെളിയിച്ച നാരായണൻ കുട്ടി. നട്ടെല്ല് വളച്ച ചരിത്രം തന്റെ ജീവിത രേഖയിൽ ഇല്ലെന്ന് അടിവരയിട്ട് പറയുന്ന നാരായണൻ കുട്ടി. നാടെങ്ങും അലയടിച്ച ആവേശത്തിലും നാവുകൾ പറഞ്ഞ ചരിത്രത്തിലും നായകനായി ആവേശത്തിന്റെ പടഹധ്വനി മുഴക്കി അവതരിക്കുകയാണവൻ. പൂർണ്ണതകളുടെ ആവേശത്തെ പുൽകുവാൻ പുതുപ്പള്ളി പാപ്പാലപ്പറമ്പിൽ കാലുകുത്തിയ പുണ്യം. ആയിരക്കണക്കിന് മാനസങ്ങളിൽ ആവേശത്തിന്റെ പ്രതിപുരുഷനായ ആഘോഷ പ്രജാപതി, ആന കേരളം അരിയിട്ട് വാഴിക്കുന്ന ആരണ്യ പ്രജാപതി, ഈ ഭഗുല രാജകേസരി മാതംഗ മാണിക്യം പുതുപ്പള്ളി സാധു വരികയാണ്. ആവേശത്തിന്റെ അധ്യായങ്ങളെ തനിക്ക് വേണ്ടി മാറ്റിവെക്കുവാൻ ആജ്ഞാപിക്കുന്ന അക്ഷരനഗരിയുടെ വീരപ്രതാപി വരികയാണ്. അങ്ങ് വടക്കൻ മഴക്കാടിന്റെ മടിത്തട്ടിൽ നിന്നും ഇങ്ങ് മലയാള മണ്ണിന്റെ നിറവസന്തമാകുവാൻ കടന്നു വന്ന ഉശിരൻ ഗജപ്പിറവി. ഉലകം ഭരിക്കാൻ ഉറച്ച ശരീരവുമായി ഇറങ്ങിയപ്പോൾ ഉയര പെരുമ അലങ്കാരമായി ചൂടിയ ഉത്തമ ചക്രവർത്തി. എതിർവാക്കുകളില്ലാത്ത ആവേശ പ്രകമ്പനം ഏത് മണ്ണിന്റെ മടിത്തട്ടിലും സമ്മാനിക്കുവാൻ തീരെ മടിയില്ലാത്തവൻ. മുട്ടി നിൽക്കാൻ കൊതിച്ചവരെല്ലാം മുട്ടുവിറയ്ക്കാതെ തന്നോളം എത്തില്ലെന്ന് പലകുറി തെളിയിച്ചവൻ. മുന്നഴകിലും പിന്നഴകിലും ഒന്നാമനായി ആകാര സൗന്ദര്യത്തിന്റെ ആവേശ പ്രപഞ്ചം തീർക്കുന്നവൻ. അതെ, വരികയാണ് വേദികളിൽ നിന്നും വേദികളിലേക്ക് ആളിപ്പടരുന്ന ഗജതീഷ്ണതയുടെ നേർരൂപം. അഭ്രപാളിയുടെ അരങ്ങിൽ ആരും രചിക്കാത്ത ചരിത്രങ്ങൾ കുറിക്കുവാൻ ഒരുങ്ങുന്നവൻ. കുറുകെ വന്നവർക്കും കൂടെ നിന്ന് വെല്ലുവിളിച്ചവർക്കും കുറിക്കുകൊള്ളുന്ന മറുപടി കൊടുത്തു ശീലിച്ചവൻ. അതെ, ഇവൻ പാപ്പാലപ്പറമ്പിലെ പത്തരമാറ്റ തിളക്കമുള്ള പാലകാപ്യ പ്രമാണി, കുഞ്ചാച്ചമപ്രിയ മാതംഗ മാണിക്യം, ഈ ഭഗുല രാജകേസരി, ആരണ്യ പ്രജാപതി പുതുപ്പള്ളി സാധു. അതെ, വരികയാണ് മക്കളെ. ആനപ്രേമികൾക്കെന്നും അഭിമാനമായി നിലകൊള്ളുന്ന കൂട്ടുകെട്ടിന്റെ മഹിമയിൽ പ്രിയ സാരഥിമാർ മണിമല ബിനുവിന്റെയും തുരുത്തി വിഷ്ണുവിന്റെയും കൈകൾ പിടിച്ചു വരികയാണ് സാധു. ആഘോഷം കൊഴുപ്പിക്കുവാൻ ആണുങ്ങൾ ആനക്കോട്ടയത്തുണ്ടെന്ന് മാലോക മലയാളത്തിന് കാണിച്ചു കൊടുത്ത സാധു. ആവേശം തന്റെ ജന്മാവകാശമെന്ന് ആണുങ്ങൾക്ക് മുന്ന സാധു. നേർക്കുനേരെ വന്ന വീരന്മാരെയെല്ലാം പോരാട്ടത്തിന്റെ പൂഴിക്കടകൻ തന്നെ കാണിച്ചു കൊടുത്ത അതേ സാധു ഇതാ അവതരിക്കുകയാണ്. പുലിയന്നൂരിലെ പലകുറി എഴുന്നള്ളിച്ച മാതംഗപുത്രൻ, പുതിയ ആവേശത്തിന്റെ തിരികൊളുത്തി തിരുനക്കര പൂരത്തിന് വലം കൂട്ടുനിന്നവൻ, തിരുവമ്പാടി ഗജനിരയുടെ തിരുനീലക്കുറിയായി മാറി പൂരങ്ങളുടെ പൂരത്തിന് ഇടം കൂട്ടുനിന്നവൻ, ഏറ്റുമാനൂരപ്പന്റെ മതിലകത്തേഴ.